Thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിക്ക് നേരെ ആയമാരുടെ ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുഞ്ഞിന്റെ പിൻഭാഗത്തും ജനനേന്ദ്രിയത്തിലും നഖം കൊണ്ട് മുറിവേൽപ്പിക്കുകയായിരുന്നു. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി നൽകിയ പരാതിയിൽ 3 പേരെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു.
കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് 2.5 വയസ്സുകാരിയായ കുഞ്ഞിനെ സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ ആയമാർ ഉപദ്രവിച്ചത്. കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ജനനേന്ദ്രിയത്തിലും പിൻഭാഗത്തും ശിശുക്ഷേമ സമിതി നടത്തിയ പരിശോധനയിലാണ് വിവരം പുറത്തുവന്നത്. CWC general secretary GL Arun Gopi പോലീസിൽ പരാതി നൽകുകയായിരുന്നു. 2 ദിവസം മുൻപാണ് മ്യൂസിയം പോലീസിനെ പരാതി നൽകുന്നത്. താൽക്കാലിക ജീവനക്കാരി അജിതയാണ് കുഞ്ഞിനെ ഉപദ്രവിച്ചത്. കൂടാതെ വിവരം മറച്ചുവെച്ച സിന്ധു, മഹേശ്വരി എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ കഴിഞ്ഞ ഒരാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 7 പേരെയും പിരിച്ചുവിട്ടു.
കാര്യം പരമാവധി ശിക്ഷ അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഒരിക്കലും എന്താണ് ഇവിടെ ഈ സ്ഥാപനത്തിൽ കുട്ടികളെ പരിചരിക്കുന്ന ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നടപടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടിയുടെ ബട്ടക്സിൽ നുള്ളിയ പാട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിയമ നടപടിയിലേക്ക് പോയതും മെഡിക്കൽ പരിശോധന നടത്തി മറ്റ് നടപടിയിലേക്ക് പോയതും. ഇക്കാര്യം പോലീസിനെ അറിയിച്ച് നടപടി സ്വീകരിക്കാൻ വേണ്ടി സമിതി തീരുമാനിച്ചു.
സംഭവത്തിൽ പോക്സോ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്നിവ ചുമത്തി പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. അതേസമയം ശിശുക്ഷേമ സമിതിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. Kerala Vision News, Thiruvananthapuram.